ഹായ് ഫ്രണ്ട്സ്, നരച്ച മുടി കറുപ്പിക്കാൻ ഇനി കടയിൽ നിന്ന് കെമിക്കലുകളൊന്നും വാങ്ങണ്ട കേട്ടോ. ഈ ഒരു ഇല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് തന്നെ ഒരു കെമിക്കലും ഇല്ലാണ്ട് 100% റിസൾട്ടോട് കൂടി നിങ്ങളുടെ മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഈ ഒരു ഇല നിങ്ങൾ എവിടെ കണ്ടാലും ഒഴിവാക്കരുത് കേട്ടോ. നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടിയിലുള്ള താരൻ പോവാനും അതേപോലെ തന്നെ മുടി നല്ല തിക്കായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും മുടി പെട്ടെന്ന് തന്നെ നീളം വെക്കുന്നതിനൊക്കെ ഈ ഒരു ഇല ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിന് ഞങ്ങളുടെ നാട്ടിൽ ഇലമംഗലം എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ഇതിനൊക്കെ ഈ ഇലയ്ക്ക് പറയുന്നത് വഴണ ഇല എന്നൊക്കെ പറയാറുണ്ട്. ഈ ഒരു ഇലയ്ക്ക് നല്ലൊരു ടേസ്റ്റും അതേപോലെ നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. ഇത് നമ്മുടെ കറുവപ്പട്ടേൻ്റെ ഇല പോലെ തന്നെയാണ്, അതിനേക്കാട്ടിലും കുറച്ച് നല്ല വലിയ സൈസ് ഇലയായിരിക്കും. ഞാനിവിടെ കുറച്ച് ഇല പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഹെയറിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ളതും അതേപോലെ തന്നെ ഹെയർ ഡൈയും കൂടിയാണ് ഈ ഒരു ഇല വെച്ചിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. ഈ കഴുകിയെടുത്തിട്ടുള്ള ഇല നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാനാണ്. ഇത് നമ്മളെന്തിനാണ് കട്ട് ചെയ്യുന്നത് വെച്ചിട്ട് നല്ല ഒരു ബലമായിട്ട് നിൽക്കുന്ന ഒരു ഇലയാണ്. അപ്പോൾ അത് ഒരു നാരുകളൊക്കെ ഉള്ളത് കാരണം പെട്ടെന്ന് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് കട്ട് ചെയ്ത് നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഇല എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും ഇല വെച്ചിട്ട് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നമുക്ക് ഹെയറിന് നല്ല ഗ്രോത്ത് കിട്ടുന്നതിനുള്ളൊരു സെറം ഉണ്ടാക്കിയെടുക്കണം, നമുക്ക് ഹെയർ ഡൈയും ഉണ്ടാക്കിയെടുക്കണം. ഈ ഒരു ഇല വെച്ചിട്ടുള്ള സെറം ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കൊഴിഞ്ഞു പോയിട്ടുള്ള മുടിയുടെ സ്ഥാനത്ത് പുതിയ മുടി വളരുകയും ചെയ്യും. അതേപോലെ തന്നെ മുടി സ്ട്രോങ് ആയിട്ട് നിൽക്കും, നല്ല ലെങ്തി ആയിട്ട് വളരും, തിക്കായിട്ട് വളരാനൊക്കെ ഇത് ഏറെ ഹെൽപ്പാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടിയാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഇലയും അതിൻ്റെ നാരൊക്കെ അതിന് നല്ലപോലെ നാരുണ്ടാവും കേട്ടോ. അപ്പോൾ ആ നാരൊക്കെ ഒന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ഞാൻ നന്നായിട്ടൊന്ന് അരിപ്പയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇതിനെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ല ലിക്വിഡ് പരുവത്തിലാക്കിയെടുത്തിട്ട് ഇതിലുള്ള ചണ്ടിയൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഒട്ടും തന്നെ ഇലയുടെ തരികളോ നാരുകളോ ഒന്നും പെടാതെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾക്ക് ഇതിൻ്റെ ജ്യൂസ് കിട്ടിയല്ലോ. ഈ ജ്യൂസിനെ നമുക്ക് ഇനിയൊന്ന് സ്റ്റവിൽ വെച്ചിട്ട് കുറച്ച് സമയമൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല ഗ്രീൻ കളറായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. അത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ജലദോഷമോ നീരിറക്കമോ ഒന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നത്. തിളപ്പിച്ചതിന് ശേഷം എന്താ കണ്ടോ, കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ടാവും. ഇപ്പോൾ കണ്ടോ, ഡാർക്ക് ഗ്രീൻ കളറായിരുന്നു, കുറച്ചൊരു യെല്ലോ ഷെയ്ഡിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ എന്താ, ഒരു ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് മുഴുവൻ ഞാനിപ്പോൾ എടുക്കുന്നില്ല. നമുക്ക് സിറത്തിൻ്റെ ആവശ്യമുണ്ട്, അതേപോലെ തന്നെ ഹെയർ ഡൈയും വേണം. അതിന് വേണ്ടിയിട്ട് രണ്ടിനും കൂടിയുള്ള ഒരൊറ്റ ജ്യൂസാണ് ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സിറത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം.
ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സിറം നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിപ്പോൾ ഞാനൊരു കോട്ടണിൽ മുക്കിയിട്ട് ഇതേപോലെ മുക്കിയതിന് ശേഷം ഞാൻ തലയോട്ടിൽ ഇതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതിയാവും. നമ്മുടെ മുടീൻ്റെ ബാക്കി ഭാഗങ്ങളിലൊന്നും തേക്കണമെന്നില്ല കേട്ടോ. ഇതുപോലെ നല്ല തലയോട്ടിൽ നല്ല പിടിക്കുന്ന പോലെ ആ പഞ്ഞി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊരു 5 മിനിറ്റ് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുത്തതിന് ശേഷം മുടി നന്നായിട്ടൊന്ന് മസാജ് കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ അത് സ്കാൽപ്പിലെല്ലാം നല്ലതുപോലെ അബ്സോർവായി കിട്ടും. ഇത് നമ്മൾ കൊഴിഞ്ഞു പോയിട്ടുള്ള മുടിയെ പുതുതായിട്ട് വരാൻ ഇത് ഏറെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടിയുടെ ഗ്രോത്ത് ഫാസ്റ്റ് ആക്കുകയും ചെയ്യും. എന്നിട്ട് ഇത് ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ കുളിക്കുന്ന ഷാമ്പുവോ അല്ലെങ്കിൽ ലൈറ്റായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇലയുടെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കോഫി പൗഡർ കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് എത്രത്തോളം ഡാർക്ക്നെസ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കോഫി പൗഡർ ചേർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ടീസ്പൂണോളം കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു കോഫിയാണ് കേട്ടോ അപ്പോൾ ഉള്ളത്. കട്ടൻ ചായന് ഈ ഹെയർ ഡൈ ചെയ്യുന്നതിനേക്കാളും ഏറെ എഫക്റ്റീവായിട്ടുണ്ടാവുക ഈ കോഫി വെച്ചിട്ട് ചെയ്യുമ്പോഴാട്ടോ. ഈ കോഫി ആവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മുടിയിലേക്ക് നല്ല ഡാർക്ക് കളറ് പിടിക്കും. അപ്പോൾ ഈ മിക്സ് ചെയ്തിട്ടുള്ള കോഫിയിലേക്ക് നമുക്ക് ഇനി വേണ്ടത് കുറച്ച് ഗ്രാമ്പു കേട്ടോ. ഞാനൊരു 5-6 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രാമ്പു ഇടുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തലവേദനയോ ജലദോഷമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പിടിക്കില്ല. നമ്മളുടെ നീരിറക്കത്തിനെ തടയാനൊക്കെ ഈ ഗ്രാമ്പൂവിന് സഹായിക്കും കേട്ടോ. ഈ ഗ്രാമ്പിട്ടുള്ള കോഫി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് കുറുകി പോരുത്. നമ്മൾ ആവശ്യത്തിന് ഈ ഡൈന് ആവശ്യമായിട്ടുള്ള ജ്യൂസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് ഇത് കുറുകേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ട് വെക്കണം. തണുത്തതിന് ശേഷം മാത്രം നമുക്ക് ഡൈ ഉണ്ടാക്കാം. ഡൈ ഉണ്ടാക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ ഈ ഗ്രാമ്പു എടുത്ത് മാറ്റാം. ഗ്രാമ്പു എടുത്ത് മാറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ 2-3 എണ്ണം എടുത്ത് മാറ്റിയിട്ടുള്ളൂ, മുഴുവനായിട്ട് എടുത്ത് മാറ്റിയിട്ടില്ല. എന്നിട്ട് ഇത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഹെന്ന പൗഡർ ചേർത്തി കൊടുക്കാം. നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒട്ടും കട്ടയില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. സാധാരണ ഹെന്നയെല്ലാം മിക്സ് ചെയ്യുന്നത് ഇരുമ്പിൻ്റെ പാത്രത്തിലാണ്. എൻ്റെ അടുത്തുള്ള ഇരുമ്പിൻ്റെ പാത്രം നല്ല എണ്ണമയമുള്ളത് കാരണം നമുക്ക് ഹെന്ന കറക്റ്റ് എഫക്റ്റീവായി കിട്ടില്ല. എണ്ണമയം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൽ എന്താ ഹെന്ന കറക്റ്റായിട്ട് ബ്ലാക്ക് കളർ വരില്ല. അപ്പോൾ അതിന് പകരം ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ ഒരു കമ്പിയാണ് കേട്ടോ ഈ ഹെന്നയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇരുമ്പിൻ്റെ പാത്രത്തിൽ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്ന അതേ എഫക്റ്റാട്ടോ ഇരുമ്പ് നമ്മളിതിലേക്ക് ഈ ഹെന്നയിലേക്ക് ഇട്ട് കൊടുത്താലും. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തവർ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് ഏറെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ.
ഒരു നൈറ്റ് മുഴുവനായിട്ട് ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തുറന്ന് നോക്കുമ്പോൾ കണ്ടോ, നല്ല ഡാർക്ക് കളറിൽ തന്നെ വന്നിട്ടുണ്ട്, നല്ല ബ്ലാക്ക് കളറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊരു ഇരുമ്പിൻ്റെ കമ്പി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് മാറ്റാം കേട്ടോ ഈ സമയത്ത്. അതിനുശേഷം അത് കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഒരു സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ എന്ത് മാത്രം കളറാണ് കയ്യിൽ പിടിക്കുന്നതെന്ന്. അപ്പോൾ നമ്മളിത് ഹെയറിൽ 2 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. ഈ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ നമ്മുടെ ഹെയറിൽ എണ്ണമയം ഉണ്ടാവരുത് കേട്ടോ. എണ്ണമയം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഈ ഹെന്ന പിടിക്കില്ല. അപ്പോൾ നമ്മൾ എണ്ണ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഷാമ്പു ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഡ്രൈ ആയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക കേട്ടോ. നമ്മുടെ സ്കാൽപ്പ് മുതൽ നമ്മുടെ ഏറ്റവും തുമ്പ് വരെ അപ്ലൈ ചെയ്യാം. നേരെ വന്നിട്ടുള്ള ഭാഗത്ത് നല്ലതുപോലെ എന്താ കുറച്ച് തിക്കായിട്ട് തന്നെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് 2 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ അതിനൊരു സമയം കണ്ടിട്ട് വേണം നിങ്ങളിത് ഹെയർ പാക്ക്, അതായത് ഈ ഹെന്ന അപ്ലൈ ചെയ്യാനായിട്ട്. നല്ലതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ, ഹെയറിൻ്റെ വേര് മുതൽ തുമ്പ് വരെ. എന്നിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് മുടി ഒന്ന് കെട്ടി വയ്ക്കാം. ജെൻസ് ആണെന്നുണ്ടെങ്കിൽ മുടി ഒന്ന് കവർ ചെയ്ത് വെക്കാം. പിന്നെ അതേപോലെ തന്നെ ലേഡീസ് ആണെങ്കിലും ഒന്ന് കവർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. മറ്റു പൊടികളും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഞാൻ മുടി ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2 മണിക്കൂറിന് ശേഷം ഈ ഡൈ വാഷ് ചെയ്ത് കളയാം.